നമസ്കാരം. നാളെ വൈകുണ്ഠ ഏകാദശിയാകുന്നു. ഇന്ന് വൈകുണ്ഠ ഏകാദശി തിഥി ആരംഭിച്ചിരിക്കുന്ന ദിവസവുമാണ്. വൈകുണ്ഠത്തിലേക്കുള്ള വാതിൽ ഭഗവാൻ തുറന്നിടുന്ന ദിവസമാണ് എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഈ ഏകാദശിയെ സ്വർഗവാതിൽ ഏകാദശി എന്നും ഏവരും വിളിക്കുന്നതാകുന്നു. ഈ ഒരു ഏകാദശി ഒരു വ്യക്തി നോൽക്കുന്നതിലൂടെ അനേകം ഫലങ്ങൾ, പ്രധാനമായും പാപങ്ങൾ ഇല്ലാതാവുകയും ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കുവാൻ സഹായകരമായി തീരുകയും ചെയ്യും. എന്നാൽ ജീവിതത്തിൽ അത് സ്വർഗതുല്യമായി മാറുവാൻ ചില അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. എന്നാൽ ഏകാദശിയുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിൽ ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ ചില നക്ഷത്രക്കാർക്ക് രാജയോഗ തുല്യമായ ഫലങ്ങൾ വന്ന് ചേർന്നിരിക്കുന്ന സമയമാകുന്നു. ഈ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്നും ഇവരുടെ ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹത്താൽ സംഭവിക്കാൻ പോകുന്ന ആ കാര്യങ്ങളെക്കുറിച്ചും വിശദമായി തന്നെ മനസ്സിലാക്കാം. നാളെ നടത്തുന്ന വിശേഷാൽ ഏകാദശി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നക്ഷത്രവും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യം കൂടി രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യത്തെ നക്ഷത്രമായി പറയുന്നത് അശ്വതി നക്ഷത്രമാകുന്നു. അശ്വതി നക്ഷത്രക്കാർക്ക് ഭഗവാന്റെ കടാക്ഷത്താൽ സാമ്പത്തികമായ ഉന്നതി പ്രതീക്ഷിക്കാവുന്ന ദിവസങ്ങളാണ് ഇത്. കൂടാതെ നിക്ഷേപങ്ങൾക്കും തൊഴിൽപരമായ വളർച്ചയ്ക്കും സ്ഥാനക്കയറ്റങ്ങൾക്കും തീർച്ചയായും അനുകൂലമായ സമയം തന്നെയാകുന്നു. ഭഗവാന്റെ കടാക്ഷത്താൽ ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ ഇവരെ തേടിയെത്തും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. പല രീതിയിലുള്ള മാനസികപരമായ ക്ലേശങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളതാകുന്നു. അത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ തീർച്ചയായും അത്തരം പ്രശ്നങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ സഹായകരമായ കാര്യങ്ങൾ സംഭവിക്കും. ആശയക്കുഴപ്പങ്ങളുണ്ട് എങ്കിൽ അത് ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ലക്ഷ്യങ്ങൾ കൂടുതൽ വ്യക്തമായി മാറും. ഇത് ഭഗവാന്റെ കടാക്ഷത്താൽ നിങ്ങൾക്ക് സംഭവിക്കുന്ന കാര്യം തന്നെയാകുന്നു. ആഗ്രഹിച്ച വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഉപരിവിദ്യാഭ്യാസത്തിന് അവസരങ്ങൾ വന്നു ചേരും. കൂടാതെ അവിവാഹിതരായ വ്യക്തികൾക്ക് ഈ സമയം വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അനുകൂലമായ ചില കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്.
എന്നാൽ നിങ്ങൾക്ക് ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരുന്നതിനോടൊപ്പം ചിലവ് അല്പം വർദ്ധിക്കുവാനും സാധ്യത കൂടുതലാകുന്നു. അതിനാൽ ഈ ഒരു കാര്യവും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക തന്നെ വേണം. എന്നിരുന്നാലും ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ അപ്രത്യക്ഷമായ ധനയോഗം ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന അവസരമാണ് എന്ന കാര്യവും ഓർത്തിരിക്കുക. തീർച്ചയായും ഭഗവാനെ ആരാധിക്കുകയും ഭഗവാന്റെ വിശേഷപ്പെട്ട മന്ത്രങ്ങൾ ജപിക്കുകയും ചെയ്യുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന കാര്യവും ഓർത്തിരിക്കുക. തീർച്ചയായും ഈ ഫലങ്ങൾ തടസ്സങ്ങൾ കൂടാതെ വന്നു ചേരും. മറ്റൊരു നക്ഷത്രം ഭരണി നക്ഷത്രമാകുന്നു. ഭരണി നക്ഷത്രക്കാർക്ക് ഭഗവാന്റെ അനുഗ്രഹം വന്ന് ചേർന്നിരിക്കുന്ന സമയമാകുന്നു. അതിനാൽ തന്നെ തീർച്ചയായും ഇവർ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഭഗവാൻ നൽകുന്ന ഈ സൗഭാഗ്യങ്ങൾ തീർച്ചയായും നിങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കേണ്ടതാകുന്നു. നിങ്ങൾക്ക് സ്വന്തം അഭിപ്രായം അനുസരിച്ച് പ്രവർത്തിക്കുവാൻ സാധിക്കുന്ന അവസരങ്ങൾ തന്നെ വന്നു ചേരും. നിങ്ങളെ പുച്ഛിച്ചവരെ കൊണ്ട് തന്നെ നിങ്ങൾക്ക് അംഗീകരിപ്പിക്കുവാൻ സാധിക്കും. അത്തരത്തിൽ അസുലഭമായ നേട്ടങ്ങൾ തന്നെ വന്നു ചേരും. തൊഴിൽ തുടങ്ങുവാനും അതേപോലെ തന്നെ നിലവിലെ സംരംഭങ്ങളിൽ വിജയങ്ങൾ കരസ്ഥമാക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തികപരമായ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ അത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം വന്ന് ചേരുന്ന സമയം കൂടി ആഗതമാകും. ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം സ്ഥാനക്കയറ്റം ലഭിക്കുന്ന അവസരങ്ങൾ ഈ സമയങ്ങളിൽ പ്രതീക്ഷിക്കാം. ജോലിയുമായി ബന്ധപ്പെട്ട ചില അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. ജോലി തേടുന്നവരാണ് എങ്കിൽ നിരാശപ്പെടേണ്ടതായി വരില്ല എന്ന കാര്യവും ഓർക്കുക. ചില അനുകൂലമായ കാര്യങ്ങൾ വന്ന് ചേരാവുന്നതാകുന്നു. പ്രതീക്ഷിച്ച വിധം തന്നെ ചില നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതുമാകുന്നു. കൂടാതെ പ്രണയ സാഫല്യം, വിവാഹസിദ്ധി തുടങ്ങിയ കാര്യങ്ങൾ ഈ സമയം അനുകൂലമാകുന്നു. ഭഗവാന്റെ കടാക്ഷത്താൽ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ കാര്യങ്ങൾ, ചില സന്തോഷ വാർത്തകൾ വന്ന് ചേരാവുന്നതാകുന്നു. ആരോഗ്യപരമായി അല്പം ഉയർച്ച നേടുവാൻ സാധിക്കുന്ന സമയമാണ് ഇത് എന്ന് തന്നെ പറയാം. മാനസികമായ പിരിമുറുക്കങ്ങൾ നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ അത്തരം പിരിമുറുക്കങ്ങൾ ഒഴിവായി പോകുന്ന അവസരം കൂടിയാണ് എന്ന കാര്യവും നാം ഓർത്തിരിക്കേണ്ടതാകുന്നു. ഈ സമയം ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. അതിനാൽ തീർച്ചയായും ഇത്തരം അവസരങ്ങൾ വന്നു ചേരുമ്പോൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കുക. ഭഗവാന്റെ മന്ത്രങ്ങൾ നിത്യവും ജപിക്കുക. കൂടാതെ ഭഗവാന്റെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഏറ്റവും വിശേഷമാണ് എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു.
മറ്റൊരു നക്ഷത്രമായി പറയുന്നത് തിരുവാതിര നക്ഷത്രമാകുന്നു. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഗുണാനുഭവവും അതേപോലെ തന്നെ സാമ്പത്തികപരമായ നേട്ടങ്ങളും വന്ന് ചേരുന്ന ഒരു സമയം തന്നെയാണ് ഇത്. ഭഗവാന്റെ കടാക്ഷത്താൽ നിങ്ങൾക്ക് തീർച്ചയായും ഉയർച്ച നേടുവാൻ സാധിക്കുന്ന അവസരങ്ങൾ വന്നു ചേരും. സ്ഥാനോന്നതി പോലും ലഭിക്കുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാകുന്നു. വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിൽ പഠന പുരോഗതി കൈവരിക്കുവാൻ സാധിക്കും. അവിവാഹിതരുമായി ബന്ധപ്പെട്ട വ്യക്തികൾക്ക് തീർച്ചയായും വിവാഹ കാര്യത്തിൽ തീരുമാനങ്ങൾ വന്നു ചേരും. അതായത് അവിവാഹിതരുടെ വിവാഹ കാര്യത്തിൽ തീരുമാനങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. പുതിയ വീട്ടിൽ താമസം ആരംഭിക്കുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാകുന്നു. നിങ്ങൾ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ ഈ സമയം ഭഗവാന്റെ കടാക്ഷത്താൽ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ഈശ്വരാധീനം വർദ്ധിക്കുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാകുന്നു. ഇത് ഭഗവാന്റെ കടാക്ഷത്താൽ സംഭവിക്കുന്ന കാര്യം തന്നെയാകുന്നു. മാനസികപരമായ പ്രയാസങ്ങൾ ജീവിതത്തിൽ നിന്നും അകന്ന് പോകുന്ന ഒരു സമയം കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. ഈ സമയം അത്തരം ചിന്താഗതികൾ മനസ്സിൽ നിന്നും അകലും. കുടുംബത്തിൽ പ്രത്യേകിച്ചും വീട്ടിൽ ഐക്യം വർദ്ധിക്കുന്ന സമയം തന്നെയാണ് ഇത്. തൊഴിൽപരമായും നേട്ടങ്ങൾ വന്നു ചേരാം. സാമ്പത്തികപരമായി അല്പം ഉയർച്ച വന്നു ചേരുന്ന സമയം കൂടിയാകുന്നു. ദുർവാസനകൾ ഈ സമയം നിങ്ങൾക്ക് നിയന്ത്രിക്കുവാൻ സാധിക്കും. ഭഗവാന്റെ അനുഗ്രഹത്താലാണ് ഈ കാര്യങ്ങൾ സംഭവിക്കുന്നത് എന്നുകൂടി മനസ്സിലാക്കുക. തീർച്ചയായും ഭഗവാനെ ആരാധിക്കുകയും ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുകയും തീർച്ചയായും ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഏറ്റവും വിശേഷം തന്നെയാകുന്നു. ഈ കാര്യങ്ങൾ മറക്കാതെ ചെയ്യുക. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് പുണർതം നക്ഷത്രമാകുന്നു. പുണർതം നക്ഷത്രക്കാർക്ക് ഭഗവാന്റെ കടാക്ഷത്താൽ വളരെ അനുകൂലമായ സമയമാണ് എന്ന് തന്നെ പറയാം. നല്ല ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയം. കൂടാതെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ചില മാനസികപരമായ പ്രശ്നങ്ങൾ ജീവിതത്തിൽ നിന്നും അകലും എന്ന കാര്യവും ഓർക്കുക. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ സമയം അനുകൂലമായ സമയം തന്നെയാകുന്നു. അതേപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവരാണ് എങ്കിൽ അത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നും ഒരു പരിധിവരെ ഒഴിഞ്ഞ് പോകുന്നതാണ്. കൈവായ്പകളുണ്ട് എങ്കിൽ അത്തരം കൈവായ്പകൾ കൊടുത്ത് തീർക്കുവാൻ സാധിക്കുന്ന അവസരങ്ങൾ വന്നു ചേരും. അർഹമായ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. ധനപരമായ ചില നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയം തന്നെയാണ് ഇത്. ഭാഗ്യം അനുകൂലിക്കും എന്ന കാര്യം നിങ്ങൾ ഓർക്കുക. അർഹമായ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് തടസ്സങ്ങൾ കൂടാതെ ഭഗവാന്റെ അനുഗ്രഹത്താൽ വന്നു ചേരും. അനാരോഗ്യം ജീവിതത്തിൽ നിന്നും അകലുന്നതാകുന്നു. മനഃശക്തി വർദ്ധിക്കും എന്ന കാര്യവും പ്രത്യേകിച്ചും ഓർത്തിരിക്കുക. ന്യായമായ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റപ്പെടുന്നതാകുന്നു. പ്രതീക്ഷിക്കാതെ തന്നെ മനസ്സിലേക്ക് സന്തോഷം കടന്ന് വരുന്ന ഒരു സമയം കൂടിയാണ് ഇത്. വീട്ടിൽ ഐക്യം വർദ്ധിക്കുക തന്നെ ചെയ്യും.
ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും പറയുവാൻ സാധിക്കുക. അതിനാൽ ഈ നക്ഷത്രക്കാർ തീർച്ചയായും ജീവിതത്തിൽ ഉയർച്ച നേടുവാൻ ഭഗവാനെ ആരാധിക്കുക എന്ന കാര്യം ചെയ്യുക. കൂടാതെ ഭഗവാന്റെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും മന്ത്രങ്ങൾ ജപിക്കുകയും ചെയ്യുന്നത് ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് മൂലം നക്ഷത്രമാകുന്നു. മൂലം നക്ഷത്രക്കാർക്ക് പ്രധാനമായും ഗുണഫലങ്ങൾ വർദ്ധിക്കുന്ന സമയം തന്നെയാണ് ഇത്. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് ബുദ്ധിപരമായ നീക്കങ്ങൾ നടത്തുവാനും അതിൽ വിജയങ്ങൾ കരസ്ഥമാക്കുവാനും സാധിക്കും. കൂടാതെ ആഗ്രഹിച്ച പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് നേടിയെടുക്കുവാൻ അല്ലെങ്കിൽ സ്വന്തമാക്കുവാൻ സാധിക്കും. അത്തരം കാര്യങ്ങളിൽ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കും. തൊഴിൽപരമായ വികസനം വന്ന് ചേരുന്ന സമയമാണ് ഇത്. അതായത് തൊഴിലിൽ ഉയർച്ച നേടുവാൻ സാധിക്കും. കൂടാതെ സാമ്പത്തികപരമായ നേട്ടങ്ങൾ ഉയർച്ച വന്ന് ചേരുന്ന സമയം കൂടിയാണ് ഇത്. സഹപ്രവർത്തകരുടെ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കുന്ന അവസരം എന്ന് തന്നെ പറയാം. കൂടാതെ ഈ സമയം ദൈവാധീനം ഈശ്വരാധീനം വർദ്ധിക്കുന്ന സമയമാണ്. ഭഗവാന്റെ കടാക്ഷം വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഗൃഹത്തിൽ ഉണ്ടായിരുന്ന ചില അസ്വസ്ഥതകൾ വഴിമാറി പോകുന്നതാകുന്നു. എന്നാൽ ചില തർക്കങ്ങൾ വരികയാണ് എങ്കിൽ പോലും അത് പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഭഗവാന്റെ കടാക്ഷത്താലാണ് എന്ന് മനസ്സിലാക്കുക. ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് എതിരാവുകയാണ് എങ്കിൽ അത് പ്രതിരോധിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ ഒഴിഞ്ഞു പോകുന്ന സമയം കൂടിയാണ് ഇത്. തീർച്ചയായും ഭഗവാനെ ആരാധിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുവാനും മറക്കാതിരിക്കുക. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് പൂരാടം നക്ഷത്രമാകുന്നു. പൂരാട നക്ഷത്രക്കാർക്ക് ഗുണഫലങ്ങൾ വർദ്ധിക്കുന്ന ഒരു സമയം തന്നെയാണ് വന്ന് ചേർന്നിരിക്കുന്നത്. ഈ സമയം മക്കൾക്ക് പ്രധാനമായും ചില ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. ജോലി ലഭിക്കാനുള്ള സാധ്യത ഈ സമയം കൂടുതൽ തന്നെയാകുന്നു. പല ശുഭകരമായ തീരുമാനങ്ങളും കൈക്കൊള്ളുവാൻ ഇവർക്ക് സാധിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായി ഭവിക്കുകയും ചെയ്യും. കൂടാതെ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട്, ചില ജോലികളുമായി ബന്ധപ്പെട്ട് വരുമാനം നിങ്ങൾക്ക് വർദ്ധിക്കാവുന്നതാണ്. പല വഴികളിലൂടെ ധനം കൈകളിലേക്ക് വന്ന് ചേരുവാൻ സാധ്യത അല്പം കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം മനക്ലേശങ്ങൾ ഒരു പരിധിവരെ ഒഴിഞ്ഞു പോകുന്ന സമയം കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് അനുകൂലമായ സമയം തന്നെയാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. തീർച്ചയായും ഭഗവാന്റെ കടാക്ഷത്താൽ ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ വന്നു ചേരും. എന്നാൽ ഭഗവാനെ നിത്യവും ആരാധിക്കുക, ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുക തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതാകുന്നു. തീർച്ചയായും ആരോഗ്യപരമായും സാമ്പത്തികപരമായും നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്ന് ചേരുന്നതാകുന്നു.